നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. sabarimala ശ്രീകോവിൽ പാളികളിൽ നിന്ന് പ്രതികൾ വെളിപ്പെടുത്തിയതിന്റെ മൂന്നിരട്ടി സ്വർണം മോഷ്ടിച്ചെന്ന് വി എസ് എസ് സി അന്തിമ പരിശോധനാ ഫലം. ശനിയാഴ്ച എസ് ഐ ടിക്ക് ലഭിച്ച പരിശോധനാ ഫലം ഇടക്കാല റിപ്പോർട്ടിനൊപ്പം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചാകും കുറ്റപത്രം തയ്യാറാക്കുക. sabarimala സന്നിധാനത്ത് നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഴിച്ചെടുത്ത കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പപാളികൾ എന്നിവയിൽ നിന്നും തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം മാത്രമാണ് വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞതെന്നാണ് smart creation C E O Pankaj Bhandari S I tick മൊഴി നൽകിയത്. ഇതിൽ നൂറ്റി ഒൻപത് ഗ്രാം പണിക്കൂലിയായി സ്വീകരിച്ചു. ശേഷം എണ്ണൂറ്റി എൺപത് ഗ്രാമിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം പാളികളിൽ പൂശി. ബാക്കി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ഗ്രാം സ്വർണത്തിൽ നിന്ന് നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് വിറ്റു എന്നായിരുന്നു പ്രതികളുടെ മൊഴി. എന്നാൽ ഇത് ശുദ്ധ നുണയാണെന്ന് ഫോറൻസിക് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. sabarimala സ്വർണ്ണക്കൊള്ളയിൽ സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ശ്രീകോവിലിന് മുന്നിലെ സ്വർണ്ണപ്പാളികൾ പോറ്റി അടക്കമുള്ള പ്രതികൾ മാറ്റിയോ എന്നതിൽ ഇന്ന് എസ് ഐ ടി വ്യക്തത ഉണ്ടാക്കും. ദേവസ്വം ബെഞ്ചാണ് വിഷയം പരിഗണിക്കുന്നത്. കടകംപള്ളി, അടൂർ പ്രകാശ് അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിന്റെ അടക്കം ഇതുവരെയുള്ള അന്വേഷണ വിശദാംശങ്ങളും കോടതിക്ക് കൈമാറും. അടച്ചിട്ട കോടതി മുറിയിലാണ് നടപടിക്രമങ്ങൾ. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ ഹൈക്കോടതി നേരത്തെ തൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. സ്വാഭാവിക ജാമ്യം തേടി എൻ വാസു ഇന്ന് അപേക്ഷ നൽകുമെന്നും വിവരമുണ്ട്. ജയിലിൽ കഴിയുന്ന തന്ത്രി കണ്ഠര് രാജീവരുടെ ജാമ്യ ഹർജിയിലും ഇന്ന് വാദം നടക്കും. sabarimala യിൽ നിന്നുള്ള ശാന്തിക്കാർ ഉൾപ്പെടെയുള്ള ദിവസവേതനക്കാർ ലക്ഷക്കണക്കിന് രൂപ സന്നിധാനത്തെ ബാങ്ക് വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ബന്ധുക്കളുടെ പേർക്ക് അയച്ചതായി കണ്ടെത്തി. ആഴ്ചതോറും പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ അയച്ചുകൊണ്ടിരുന്നു. നൂറിലധികം പേർ പണം അയച്ചെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് sabarimala യിൽ ഡ്യൂട്ടിക്കായി നിയോഗിച്ച ദിവസവേതനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിഭാഗം പരിശോധന ആരംഭിച്ചു. സന്നിധാനത്തെ രണ്ട് ബാങ്കുകളും പോസ്റ്റ് ഓഫീസും വഴി ദിവസവേതനക്കാർ ദിവസവും പണം അയച്ചിരുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. ദിവസവേതനക്കാർക്കുള്ള പണം സീസൺ കഴിഞ്ഞ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് ദേവസ്വം ബോർഡ് നൽകുന്നത്. അതിനു മുമ്പ് ദിവസവും ബാങ്ക് ഇടപാടുകൾ നടത്തിയത് സംശയം ജനിപ്പിച്ചതിനെ തുടർന്നാണ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചത്. ഭസ്മം, കുങ്കുമം എന്നിവ കലർന്ന നോട്ടുകളാണ് ലഭിച്ചതെന്ന് പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ വിജിലൻസിനെ അറിയിച്ചിട്ടുണ്ട്. തിരുവല്ല സ്പാ കൂട്ടബലാത്സംഗ കേസിൽ പ്രതിയായ ഒരാൾ കൂടി പിടിയിലായി. നിരണം സ്വദേശി വരുണാണ് ആലുവയിൽ നിന്ന് പിടിയിലായത്. പ്രതികൾ സംസ്ഥാനം വിട്ടേക്കുമെന്ന സൂചനയിൽ വ്യാപക അന്വേഷണം നടത്തുന്നതിനിടയിലാണ് വരുൺ പിടിയിലായത്. വരുണിന്റെ ഫോൺ ലൊക്കേഷൻ കൊച്ചിയിലാണെന്ന് മനസ്സിലാക്കി പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഇതോടെ സംഭവത്തിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം മൂന്നായി. ഇനി മൂന്ന് പേർ കൂടി പിടിയിലാകാനുണ്ട്. ഒളിവിൽ പോയ ബാക്കി പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇവർ സംസ്ഥാനം വിട്ടതായും പോലീസിന് സംശയമുണ്ട്. സംഭവ ദിവസം സ്പായിലുണ്ടായിരുന്ന സഹപ്രവർത്തകരുടെ ഒത്താശയോടെയാണ് പീഡനം നടന്നതെന്ന് അതിജീവിത വെളിപ്പെടുത്തിയിരുന്നു. ഇവരിലേക്കും അവരുടെ ആൺ സുഹൃത്തിലേക്കും അന്വേഷണം നീളും. ബിസിനസ് എതിരാളികൾ നൽകിയ കൊട്ടേഷൻ ആക്രമണമാണ് നടന്നതെന്നും തന്റെ ജീവനക്കാരിൽ ചിലർ അതിന് കൂട്ടുനിന്നിട്ടുണ്ടെന്നും സ്പാ ഉടമയും ആരോപണം ഉയർത്തിയിരുന്നു.
കൊട്ടേഷൻ ആരോപണത്തിന് ഇനിയും തെളിവ് കിട്ടിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തിരുവല്ല സ്റ്റേഷനിൽ സ്പാകളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന പോലീസുകാർ ഉണ്ടെന്നും ഇവർക്ക് ഗുണ്ടാബന്ധമുണ്ടെന്നും ആക്ഷേപം ശക്തമാണ്. വിജിലൻസ് ഇക്കാര്യത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ട്. സ്റ്റാച്യുവിൽ സെക്രട്ടേറിയറ്റിന് എതിർവശത്തുള്ള സ്പർശൻ വെൽനസ് സ്പാ പൂട്ടിച്ച് കോർപ്പറേഷൻ. സ്പാ നടത്തിപ്പുകാർ മോശമായി പെരുമാറിയെന്ന ഒരു പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. സ്പായിലെ ജീവനക്കാർക്ക് ആവശ്യമായ യോഗ്യതയില്ലെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് നടപടി. നഗരസഭയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷന്റെ ഹെൽത്ത് വിഭാഗവും പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സ്പായുടെ ലൈസൻസ് എടുത്തിരിക്കുന്ന വ്യക്തിയല്ല ഇപ്പോൾ സ്ഥാപനം നടത്തുന്നത്. അതിനുവേണ്ട യോഗ്യത ഇല്ലാത്തവരാണ് സ്പാ നടത്തുന്നത്. സ്ഥാപനം നടത്തുന്നതിനും മസാജ് നടത്തുന്നതിനും വേണ്ട മാനദണ്ഡങ്ങൾ ഇവർ പാലിക്കുന്നില്ല. Senior health inspector Ganesh Kumar വ്യക്തമാക്കി. സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം കോൺഗ്രസ് നേതാവ് soniagandhi യെ സന്ദർശിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഫിനാൻസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട രണ്ട് കോടിയുടെ ഇടപാടും ആന്റോ ആന്റണി എം പിയെ കുരുക്കിലാക്കി. എസ് ഐ ടി ആന്റോ ആന്റണിയെ ഉടൻ ചോദ്യം ചെയ്യും. സാമ്പത്തിക ഇടപാട് ഇ ഡിയും അന്വേഷിച്ചേക്കും. അട്ടപ്പാടിയിലെ കർഷകൻ കൃഷ്ണസ്വാമിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് റവന്യൂ ഡെപ്യൂട്ടി സെക്രട്ടറി സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ഭൂമിക്ക് തണ്ടപ്പേര് ലഭിക്കാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലായിരുന്നു കൃഷ്ണസ്വാമി ആത്മഹത്യ ചെയ്തത്. കൃഷ്ണസ്വാമി ഭൂമി വിറ്റിട്ടില്ലെന്നും റവന്യൂ ഉദ്യോഗസ്ഥരും ആധാരം എഴുത്തുകാരും ചേർന്ന് രേഖകളിൽ കൃത്രിമം കാണിച്ച് ഉടമസ്ഥാവകാശം മാറ്റിയെന്നും കണ്ടെത്തി. കൃഷ്ണസ്വാമിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ റവന്യൂ വകുപ്പ് ഭൂമിക്ക് നികുതിയടച്ചു നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Revenue deputy secretary Anu S നായരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ പ്ലൈവുഡ് ഫാക്ടറികളിൽ ജോലി ചെയ്യാൻ എത്തിത്തുടങ്ങുകയും പിന്നീട് വിവിധ തൊഴിലുകളുമായി എത്തുകയും ചെയ്ത ഭായിമാർ അസന്മാർഗിക പ്രവൃത്തിയുടെ വിളഭൂമിയാക്കി പെരുമ്പാവൂരിനെ മാറ്റുന്നതിനെതിരെ പ്രതികരിച്ച് ജനങ്ങൾ. ഇനി ഇവിടെ കഞ്ചാവും പെണ്ണും അനുവദിക്കില്ലെന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചാണ് തദ്ദേശീയർ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ഭായിമാർക്കെതിരെ പ്രതിഷേധിച്ചത്. ഇതോടെ ഈ പ്രദേശത്ത് നാട്ടുകാരും അതിഥി തൊഴിലാളികളും തമ്മിൽ സംഘർഷം നിലനിൽക്കുകയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ നാട്ടുകാർ കൂടുതൽ പ്രക്ഷുബ്ധരാണ്. നാട്ടുകാർ അക്രമാസക്തരായതോടെ കണ്ടന്തറയിലെ പഞ്ചായത്ത് അധികൃതരും എക്സൈസ് അധികൃതരും പാഞ്ഞെത്തിയിരിക്കുകയാണ്. വാഴക്കുളം, വെങ്ങോല പഞ്ചായത്ത് അധികൃതരാണ് പരിശോധനയ്ക്കെത്തിയത്. സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ നാട്ടുകാരെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും വിളിച്ചു ചേർത്ത് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഇവിടെ ലഹരി വ്യാപനം കൂടിയിട്ടുണ്ടെന്നും നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും rural S P K Sudarshan പറഞ്ഞു. ജമ്മുകാശ്മീരിലെ സാംബ ജില്ലയിൽ ഇന്ത്യൻ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരനെ അതിർത്തി സുരക്ഷാ സേന ബി എസ് എഫ് പിടികൂടി. ഞായറാഴ്ച വൈകുന്നേരം രാംഗണ്ഡ് സെക്ടറിലെ ബല്ലാഡ് പ്രദേശത്ത് നിന്ന് ഇരുട്ട് മുതലെടുത്ത് നിയന്ത്രണ രേഖ എൽ ഒ സി കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് സംഭവം. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അതീവ ജാഗ്രതയിലായിരുന്ന ബി എസ് എഫ് സൈനികർ സംശയാസ്പദമായ നീക്കത്തെ ശ്രദ്ധിക്കുകയും നുഴഞ്ഞുകയറ്റക്കാരനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇയാൾ പ്രതികരിക്കാൻ പരാജയപ്പെട്ടപ്പോൾ സൈന്യം മുന്നറിയിപ്പ് വെടിയുതിർത്ത് നുഴഞ്ഞുകയറ്റക്കാരനെ പിടികൂടി. ബി എസ് എഫ് അയാളുടെ കൈവശം പാകിസ്ഥാൻ കറൻസി നോട്ടുകൾ കണ്ടെടുത്തു. പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസിന് കൈമാറി. ബംഗളൂരുവിലെ ഇരുപത്തി ആറ് വയസ്സുകാരനായ ജിം പരിശീലകൻ കിരൺ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കാമുകിയുടെ വിവാഹം മറ്റൊരു യുവാവുമായി നിശ്ചയിച്ച വിവരമറിഞ്ഞതിനെ തുടർന്നാണ് യുവാവ് ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ മൂന്ന് വർഷമായി ഒരു യുവതിയുമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം കാമുകിയെ കണ്ടപ്പോൾ തന്റെ വിവാഹം മറ്റൊരാളുമായി നിശ്ചയിച്ച വിവരം അവർ കിരണിനെ അറിയിച്ചു. വിവാഹ സാരിയും ക്ഷണക്കത്തും കാമുകി കിരണിനെ കാണിച്ചതായും ഇത് കിരണിനെ മാനസികമായി തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. കിരൺ തന്റെ സമ്പാദ്യമെല്ലാം കാമുകിയെ സഹായിക്കാനായി ചെലവാക്കിയതായും വായ്പകൾ വരെ തിരിച്ചടച്ചതായും പറയപ്പെടുന്നു. വിവാഹം കഴിക്കുമെന്ന പ്രതീക്ഷയിൽ കിരൺ തന്റെ കുടുംബത്തിനും കാമുകിയെ പരിചയപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം R S S ഈ വർഷം അതിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചു. മുംബൈയിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന അതിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ നിരവധി ബോളിവുഡ് താരങ്ങൾ പങ്കെടുത്തു. ആദ്യ ദിവസത്തെ ആഘോഷങ്ങളിൽ സൽമാൻ ഖാൻ, രൺബീർ കപൂർ, ചലച്ചിത്ര നിർമ്മാതാക്കളായ മോഹിത് സൂരി, സുഭാഷ് ഗായ്, നിതേഷ് തിവാരി, മഹാവീർ ജെയിൻ, ഓം റൌട്ട്, വിക്രം മൽഹോത്ര, ഗാനരചയിതാവ് പ്രസൂൺ ജോഷി എന്നിവർ പങ്കെടുത്തു. രണ്ടാം ദിവസം അക്ഷയ് കുമാർ, വിക്കി കൗശൽ, ചലച്ചിത്ര നിർമ്മാതാവ് കരൺ ജോഹർ, നടി അനന്യ പാണ്ഡെ എന്നിവർ പങ്കെടുത്തു. രവീണ തണ്ടൻ, ശില്പ ഷെട്ടി, ജാക്കി ഷറഫ്, രുപാലി ഗാംഗുലി, വിനീത് കുമാർ സിംഗ് എന്നിവരും പങ്കെടുത്തു. ചലച്ചിത്ര നിർമ്മാതാക്കളായ നിതേഷ് തിവാരി, മധുർ ഭണ്ഡാർക്കർ, മഹേഷ് മഞ്ജരേക്കർ, ആനന്ദ് എൽ റായ്, അമർ കൗശിക്, അമിത് ശർമ്മ, രമേശ് തൗറാനി, ആനന്ദ് പണ്ഡിറ്റ് എന്നിവരും പങ്കെടുത്തു. പരിപാടിയുടെ നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലായി. ഔട്ടർ ഡൽഹിയിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് പീരാഗഡി ഫ്ലൈ ഓവറിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനുള്ളിൽ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റിയതായും നിയമ നടപടികൾ ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. മരണകാരണം കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുണ്ടെന്നും സംഭവം പോലീസ് സംശയിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. രൺധീർ, ശിവ് നരേഷ്, ലക്ഷ്മി എന്നിവരാണ് മരിച്ചതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇവരിലൊരാൾ വാഹനത്തിന്റെ ഉടമയാണ്. ഫ്ലൈ ഓവറിലെ സർവീസ് ലൈനിൽ സമീപമുള്ള കാറിനുള്ളിൽ മൂന്ന് പേർ പ്രതികരിക്കുന്നില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കോൾ വൈകുന്നേരം മൂന്ന് അമ്പതോടെ പോലീസിന് ലഭിച്ചതായി ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പോലീസും അടിയന്തര സേവന ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു സംഘം സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തി. അവിടെ വാഹനത്തിനുള്ളിൽ മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി. മൃതദേഹങ്ങളിൽ പരിക്കുകളുടെ ലക്ഷണങ്ങളൊന്നുമില്ല. പോലീസ് പ്രദേശം വളഞ്ഞിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും കോൾ റെക്കോർഡുകൾ പരിശോധിക്കുകയും ചെയ്യുന്നതുൾപ്പെടെ സമഗ്രമായ അന്വേഷണവും നടത്തുന്നുണ്ട്. ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ സനേ തക്കായിച്ചി ഞായറാഴ്ച നടന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി. ജപ്പാന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന തക്കായിച്ചി liberal democratic party L D പിയുടെ പ്രതിനിധിയാണ്. തെരഞ്ഞെടുപ്പിൽ ഇവർ മാത്രം ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് സീറ്റുകൾ നേടി. ഇരുന്നൂറ്റി അറുപത്തൊന്ന് സീറ്റുകളുടെ കേവല ഭൂരിപക്ഷം മറികടന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നാര പ്രിഫെക്ചറിലെ ഒരു മധ്യവർഗ കുടുംബത്തിലാണ് തക്കൈച്ചി ജനിച്ചത്. അവരുടെ അമ്മ ഒരു പോലീസ് ഉദ്യോഗസ്ഥയും അച്ഛൻ ഒരു ഓട്ടോമോട്ടീവ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോബെ സർവകലാശാലയിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഫാക്കൽറ്റിയിൽ നിന്ന് തക്കൈച്ചി ബിരുദം നേടി. തുടർന്ന് അവർ Matsushita Institute of Government and മാനേജ്മെന്റിൽ ചേർന്ന് അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ചിൽ ബിരുദം നേടി. അമേരിക്കയിലേക്ക് താമസം മാറാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അവർക്ക് സ്പോൺസർ ചെയ്തു. അവിടെ ഡെമോക്രാറ്റിക് നേതാവ് പാറ്റ് ഷോർട്ടറുടെ യു എസ് കോൺഗ്രസഷണൽ ഫെലോ ആയി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സനെ തക്കായിച്ചി തന്റെ പ്രൊഫഷണൽ ജീവിതം ആരംഭിച്ചത് ടി വി അവതാരകയായി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജപ്പാന്റെ പ്രതിനിധി സഭയിലേക്ക് അവർ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രത്യയശാസ്ത്രപരമായി ജാപ്പനീസ് രാഷ്ട്രീയത്തിലെ കൂടുതൽ യാഥാസ്ഥിതിക ശബ്ദങ്ങളിലൊന്നായാണ് തക്കൈച്ചിയെ കണക്കാക്കുന്നത്. സ്വവർഗ വിവാഹത്തെ അവർ ശക്തമായി എതിർക്കുന്നു. വിവാഹശേഷം സ്ത്രീകൾക്ക് അവരുടെ ആദ്യ നാമം നിലനിർത്താൻ അനുവദിക്കുന്ന നിയമത്തെയും അവർ എതിർക്കുന്നു. തക്കൈച്ചി ഒരു ഹെവി മെറ്റൽ സംഗീത ആരാധികയാണ്. മുമ്പ് അവർ ഒരു ഹെവി മെറ്റൽ ബാൻഡിൽ ഡ്രമ്മറായിരുന്നു. സൈനിക ഭീഷണികളും പുതിയ ഉപരോധങ്ങളും നേരിടേണ്ടി വന്നിട്ടും യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതി ഉപേക്ഷിക്കാനുള്ള വാഷിംഗ്ടണിന്റെ സമ്മർദ്ദം ഇറാൻ നിരസിച്ചു. ഞായറാഴ്ച ടെഹ്റാനിൽ ഒരു പൊതുവേദിയിൽ സംസാരിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി തങ്ങളുടെ ആണവ നയം മാറ്റാൻ ടെഹ്റാൻ ഭയപ്പെടുന്നില്ലെന്നും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ അമേരിക്കയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള സംശയവും പ്രകടിപ്പിച്ചു. News desk Janmabhumi.